നമ്മുടെ പ്രിയപ്പെട്ട ഓരോ താരങ്ങളുടെയും വിടവാങ്ങൽ നമ്മളെ ശരിക്കും വേദനിപ്പിക്കുകയാണ്. ഇനി ആരൊക്കെ എന്നൊക്കെ എന്നുള്ള രീതിയിൽ നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട്. മുന്നോട്ട് ചിന്തിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് വേദന ഉണ്ടാകുന്നതും. നമ്മുടെ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നെയാണ് നമ്മൾ അവരെയൊക്കെ കാണുന്നതും. കഴിഞ്ഞ ദിവസം ശ്രീനിവാസനും നമ്മളെ വിട്ട് പിരിയുമ്പോൾ മലയാളികൾ ഒന്നടങ്കം ഇതേ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അവസാന നിമിഷങ്ങളിൽ നമ്മളെ ശരിക്കും വേദനിപ്പിച്ച ഒരു കാര്യമുണ്ടായി. ഉറ്റ സുഹൃത്തായ സത്യൻ അന്തിക്കാട് ശ്രീനിവാസനായി അവസാനം സമർപ്പിച്ചത്. ധ്യാൻ ശ്രീനിവാസന്റെ ആവശ്യപ്രകാരം ശ്രീനിവാസന്റെ പേന കൊണ്ട് sreenivasan ഉപയോഗിച്ച പേപ്പറിൽ സത്യൻ അന്തിക്കാട് ഇങ്ങനെ എഴുതി: എല്ലാവർക്കും എന്നും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ. ശേഷം ആ പേപ്പർ സത്യൻ അന്തിക്കാട് ശ്രീനിവാസന്റെ ചിതയിലേക്ക് വെച്ചു. ശരിക്കും സത്യൻ അന്തിക്കാടാണ് അതിന് യോഗ്യൻ. ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങളല്ലാതെ മറ്റാര് സത്യേട്ട. തന്റെ കുടുംബത്തിനേക്കാൾ ഏറെ sreenivasan കഴിഞ്ഞതും യാത്ര ചെയ്തതും ചിന്തകൾ പങ്കിട്ടതും സത്യൻ അന്തിക്കാടിനൊപ്പമാണ്. ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങാതിക്ക് അന്ത്യയാത്രയിൽ ഇതിനേക്കാളേറെ നൽകാൻ മറ്റാർക്കും കഴിയില്ല. ശ്രീനിയുടെ ഉള്ളം തൊട്ട മനുഷ്യനാണ് നിങ്ങൾ എന്ന് മനസ്സിലാക്കാൻ മറ്റൊരു നിമിഷം വേണ്ട. ഈ ഒരു കാര്യങ്ങൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുമ്പോൾ നെഞ്ചു പൊട്ടുകയായിരുന്നു. ഇതൊക്കെ നിൽക്കുമ്പോഴും നമ്മുടെ സൂപ്പർ താരങ്ങളും നമ്മുടെ ഇഷ്ട താരങ്ങളുമൊക്കെ മലയാള സിനിമയിൽ അവരുടെ പകുതിയും മുക്കാലും കാലങ്ങൾ നമുക്കായി സമർപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ നമുക്കിപ്പോഴും പ്രിയപ്പെട്ടവരാണ്. അവരില്ലാത്ത ലോകം ഒന്ന് ആലോചിച്ച് നോക്കാൻ പോലും നമുക്ക് കഴിയുകയില്ല. ഈ നിമിഷങ്ങളിൽ നമ്മളൊക്കെ കാടുകയറി അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. നമ്മളൊക്കെ ഉള്ള കാലം വരെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ടാവില്ലേ? അങ്ങനെയുള്ളവരാണ് ഓരോ മലയാളികൾക്കും ഇവർ രണ്ടുപേരും. മഹാരഥന്മാരായ ഓരോ കലാകാരന്മാരുടെയും വിടവാങ്ങൽ കൺമുന്നിൽ ഇങ്ങനെ കാണുമ്പോൾ ഇവരെക്കുറിച്ച് പേടിയാണ്. ഇനി എത്ര നാൾ ഇവരൊക്കെ എന്നോർക്കുമ്പോൾ ഒരു പെടച്ചിലാണ്. മലയാളികളുടെ ഏട്ടനും ഇക്കയും ഇവരിൽ ഒരാളോട് നമുക്ക് ഇഷ്ടക്കൂടുതൽ കാണും. പക്ഷേ ഇവരോളം നമുക്ക് പ്രിയപ്പെട്ടവരായി നമുക്ക് മറ്റ് കലാകാരന്മാർ ഉണ്ടാവില്ല. കളക്ഷനും അഭിനയവും ഒക്കെ പറഞ്ഞ് അടിയുണ്ടാക്കിയാലും ഇവർ രണ്ടുപേരും നമ്മുടെയെല്ലാം സ്വകാര്യ അഹങ്കാരങ്ങളാണ്. അതിലൊരു മാറ്റവുമില്ല. എക്കാലവും മനോഹരമാക്കിയ ഈ മനുഷ്യർ നമ്മുടെ ആൾക്കാരാണ് എന്നൊക്കെ ഈ നിമിഷങ്ങളിൽ ഓരോ പ്രേക്ഷകരും ശ്രീനിവാസന്റെ വിടവാങ്ങലിൽ വേദനിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയകളിൽ കുറിക്കുന്നുണ്ട്.